കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഇക്കൊല്ലത്തെ സഹകരണ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ ലെവലിൽ എല്ലാ സാധാരണക്കാർക്കും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി വില നിലവാരം പിടിച്ച് പിടിച്ച് പൊതുവിപണിയേക്കാൾ വില നിലവാരം പിടിച്ച് നിർത്തിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായേക്കുന്നത്. ഓണത്തിന്റെ ഔപച ഔപചാരികമായിട്ട് ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് സഹകരണ മേഖലയിലും എല്ലാ സർവീസ് ബാങ്കുകളും ഇതുപോലെ തന്നെ കൺസ്യൂമർ കൺസ്യൂമർ പ്രൊഡക്ഷൻ കിട്ടുന്ന ഐറ്റംസ് ചുരുങ്ങിയ വിലക്ക് വിൽക്കാൻ വേണ്ടി പലചരക്ക് സാധനങ്ങളും കഴിഞ്ഞ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വിൽപ്പന നടത്തി കഴിഞ്ഞു. ഇതിന്റെ പച്ചക്കറിയുടെ വിൽപ്പന ഇന്നാണ് ഔപചാരികമായിട്ട് നടത്തിയത്. അതിന്റെ ഓണച്ചന്ത എല്ലാ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളിലും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുഴുപ്പിള്ളി സർവീസ് ബാങ്കിന്റെ ഇടപെടലാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതിൽ ഈ ഓണം ഒരാൾ പോലും ഈ കാലഘട്ടത്തിൽ പട്ടിണി കിടക്കാൻ പാടില്ല. സഭിഷ്ണതയുടെയും സമ്പന്നതയുടെയും എല്ലാ നല്ല നാളുകൾ എല്ലാവർക്കും ആശംസിക്കുകയാണ് ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ. ബാങ്കിന്റെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബാങ്കിന്റെ ഒരു കയ്യൊപ്പെന്ന നിലയിൽ കിടപ്പ് രോഗികൾക്ക്, ഈ പഞ്ചായത്തിലെ അസുഖബാധിതരായിട്ട് കിടപ്പ് രോഗികൾക്ക് നമ്മളെല്ലാ സാന്ത്വനം പദ്ധതി പ്രകാരം കിറ്റ്, പലവ്യഞ്ജന കിറ്റുകൾ ഓണാഘോഷിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അതും ഈ വർഷം തന്നെ കൊടുത്തു. പിന്നെ പെൻഷൻ വിതരണം, ബാങ്കിന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അമ്പത് വർഷം പൂർത്തീകരിച്ച എല്ലാ മെമ്പർമാർക്കും നമ്മൾ ആയിരം രൂപ വീതം ആയിരം സഹകരണ പെൻഷനായിട്ട് കൊടുക്കാറുണ്ട്. അതിന്റെ വിതരണങ്ങളും ഏകദേശം തീരാറായിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഓണം ഈ കൊല്ലം സമൃദ്ധമാകാത്ത വിധത്തിൽ സഹകാരികളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ബാങ്കിന്റെ പരമാവധി ശ്രമിക്കും. അതിൽ ലാഭേച്ഛയില്ലാതെ ബാങ്ക് അവരുടെ പ്രവർത്തനമാണ്.
വൈസ് പ്രസിഡന്റ് കെ കെ ഉണ്ണികൃഷ്ണൻ, കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ, സെക്രട്ടറി ലീഷ മുരളി, ഭരണസമിതി അംഗങ്ങളായ K S Chandran, Jinsha Kishore, M P Radhakrishnan, M M പ്രമുഖൻ, ജിഷ ബിജു എന്നിവർ സഹകാരികൾക്ക് ഓണാശംസകൾ നേർന്നു.
സാന്ത്വനം പദ്ധതി പ്രകാരം കിടപ്പ് രോഗികൾക്കുള്ള സഹായങ്ങൾ, പിന്നെ ഈ ദുരിതമനുഭവിക്കുന്നവർക്ക് എന്നും ബാങ്ക് വളരെയധികം സഹായം ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെ ഒത്തിരി സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്.
സമത്വത്തിന്റെ സന്ദേശവുമായി വീണ്ടും ഒരു ഓണക്കാലം നമ്മളിലൂടെ കടന്നു വരികയാണ്. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു നല്ല കാലം. നമുക്കറിയാം, സഹകരണ ബാങ്ക് ഓണവിപണികൾ സംഘടിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും എല്ലാ സാധനങ്ങളും ലഭ്യമാവുന്ന രീതിയിൽ, എല്ലാവർക്കും ഓണം ഉണ്ടാവുന്ന രീതിയിലുള്ള, എല്ലാവർക്കും സമൃദ്ധമായിട്ടുള്ള ഒരു ഓണം ഉണ്ടാവാൻ വേണ്ടിയുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്യുന്നത്.
സാംസ്കാരിക പൈതൃകമായ ഈ ഓണാഘോഷ വേളയിൽ ഈ നാട്ടിലെ എല്ലാ സഹകാരികൾക്കും ഞാൻ ഓണാശംസകൾ നേരുന്നു.
വർഷങ്ങളായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നമ്മൾ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് കിട പഞ്ചായത്തിലെ കിടപ്പ് രോഗികളായിട്ടുള്ള നിർധനരായിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് ബാങ്കിൻ്റെതായിട്ടുള്ള ഒരു ഓണക്കിറ്റ്. അത് നമ്മൾ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ.
ബാങ്ക് അംഗങ്ങളായ കിടപ്പ് രോഗികൾക്കായി നടപ്പിലാക്കിയ സാന്ത്വനം പദ്ധതി പ്രകാരമുള്ള ഓണക്കിറ്റ് വിതരണവും ഉദ്ഘാടന ദിനത്തിൽ തന്നെ നടന്നു. പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ ആദ്യ കിറ്റുകൾ കൈമാറി. ഓണത്തിന്റെ സാന്ത്വനവും സഹകരണത്തിന്റെ കരുതലും ചേർന്നു നിന്ന ഈ ദിനം ഗ്രാമഹൃദയങ്ങളിൽ ഒരു പുതുവൈഭവം നിറച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, കുഴുപ്പിള്ളി.